അപ്പൊ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, പെരുന്നാളിനൊക്കെ പോയിട്ട് വേസ്പരയൊക്കെ കഴിഞ്ഞ് രാത്രി വീട്ടിൽ വന്നിട്ട് തിരിച്ച് നമ്മുടെ അനുചേട്ടന്റെ വീട്ടിലോട്ട് തന്നെ വന്ന്. അപ്പൊ നാത്തൂനൊക്കെ കൂടി വഞ്ചി ഇട്ടിട്ടുണ്ട്, വലിയൊരു വള്ളം. അപ്പൊ ആ വള്ളത്തിലാണ് വള്ളംകളി കാണാൻ വേണ്ടിയിട്ട് ഇന്നും പോണത്. അപ്പൊ വള്ളം, അപ്പൊ ചേച്ചിയുടെ വീട് മര്യാദ തന്നെയാണ്, നാത്തൂന്റെ വീട്. അപ്പൊ ഞാൻ ചേച്ചിയുടെ വീട്ടിൽ വന്നിരുന്ന് അവരുടെ വഞ്ചിയൊക്കെ വന്നു കഴിഞ്ഞപ്പോ ഞങ്ങളുടെ കടത്തിന്റെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് വള്ളത്തിൽ കയറിയിട്ട് ഞങ്ങൾ വള്ളംകളി കാണാൻ വേണ്ടി പോവുകയാണ്. ഈ ചെറിയ കുരുപ്പ് നമ്മുടെ ചേച്ചിയുടെ ബന്ധത്തിലുള്ളതാണ്. ഈ ചെറുത് എന്തിനാണ് ആ വരുന്ന വെയിലത്ത് വന്നിട്ടെന്നാവോ ആള് നമ്മുടെ കൂടെ ഇറങ്ങി തിരിച്ചേക്കാണ്. ഒരു വയസ്സ് പോലും തികഞ്ഞിട്ടില്ല അതിന്. എന്നിട്ട് ഞങ്ങളുടെ കൂടെ പൊരിഞ്ഞ വെയിലത്ത് ഇപ്പൊ വള്ളംകളി കാണാൻ വേണ്ടി പുള്ളിക്കാരത്തി ഇറങ്ങിയേക്കാണ്. അപ്പൊ നമ്മുടെ തൊട്ടിവിടെ കപ്പേളയുണ്ട്. കപ്പേളയിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടാണ് ഈ വഞ്ചിക്കാരൊക്കെ ഇവിടുന്ന് പോവുള്ളൂ. അപ്പൊ കപ്പേളയിലത്തെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അവിടെ വന്ന് ബസ് ഇറങ്ങി അവര് ഫസ്റ്റ് ട്രയൽ എടുക്കണേ. ട്രയൽ എടുക്കണതാണ് ഈ കാണുന്നത്. ഈ ട്രയൽ എടുത്ത് ഇവിടുന്ന് വള്ളം വലിച്ചിട്ട് വേണം നമ്മുടെ വള്ളംകളി കളിക്കുന്ന സ്പോട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പം പ്രാർത്ഥിച്ചിട്ടൊക്കെ അവര് പോവുകയാണ്. അവരൊന്ന് അങ്ങോട്ട് നീങ്ങി കഴിഞ്ഞിട്ട് വേണം നമ്മൾക്ക് വഞ്ചിയിലോട്ട് കയറി വള്ളത്തിലോട്ട് കയറിയിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി നമ്മ വള്ളംകളി നടക്കുന്ന സ്ഥലത്തോട്ട് പോകാൻ. കുറച്ചധികം ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ പുഴയിൽ കൂടി നമ്മൾ പോകാൻ പോവുകയാണ്. കുറേ നാളത്തേക്കാണ് ഇങ്ങനെ ഒരു വള്ളത്തിലൊക്കെ കയറണ. ലാസ്റ്റ് വള്ളത്തിൽ കയറിയത് 2018-ൽ ആ വെള്ളപ്പൊക്കം വന്നില്ലേ, എൻ്റെ പൊന്നെ, ആ ഒരു ഓർമ്മയായിരുന്നു എനിക്ക് വള്ളത്തിൽ കയറിയപ്പം. സെയിം വള്ളം തന്നെ, മണ്ണ് ഒക്കെ കൊണ്ടുപോണ വലിയൊരു വള്ളം. അപ്പൊ എല്ലാവരും ഒക്കെ കയറി. ദേ എൻ്റെ പുത്രന്മാരൊക്കെ ഏറ്റവും തുമ്പത്ത് പോയി ഇരിപ്പുണ്ട്. എനിക്ക് ടെൻഷനാണ്. എനിക്കിതിനകത്ത് കയറിയപ്പൊക്കെ മുഴുവൻ നമ്മ 2018 വെള്ളപ്പൊക്കത്തിൽ ഈ പുഴ കടന്നു പോയ രംഗമൊക്കെയാണ് ശരിക്കും മൈൻഡിൽ വന്നത്. നമ്മുടെ സ്ഥലമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ മുങ്ങിക്കിടക്കായിരുന്നു അന്ന്. എന്നിട്ട് ഈ പറഞ്ഞ വള്ളം നമ്മളുടെ പള്ളിയുടെ മോണ്ടോത്ത് വരെ വന്നിട്ട് അവിടെ നിന്നാണ് നമ്മളൊക്കെ വഞ്ചിയിലോട്ട് കയറി. ഒന്ന് ആലോചിച്ച് നോക്കി, അപ്പൊ എന്തോരം വെള്ളം ഞങ്ങളുടെ ആ പ്രദേശത്ത് കയറിയിട്ടുണ്ടായിരുന്നു എന്നൊന്ന് ചിന്തിച്ചു നോക്ക്. നമ്മുടെ ചുറ്റും പുഴയാണ്. പുഴയുടെ നടുക്കുള്ള ഒരു കൊച്ചു കുഞ്ഞ് പ്രദേശമാണ് ഗോതുരുത്ത് എന്ന് പറഞ്ഞ ചെറിയൊരു ഗ്രാമം. അപ്പൊ ഇത് മുഴുവൻ ചുറ്റിക്കിടക്കാണ് ആ പുഴ. അപ്പൊ വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെയൊക്കെ അവസ്ഥ എന്താണെന്ന് ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ. ഇതേപോലെ വഞ്ചിക്ക് വന്ന എല്ലാവരും കൂടി ഫാമിലി ആയിട്ടൊക്കെ കയറി പോലീസുകാരൊക്കെ കൂടി കയറ്റി ഇറങ്ങിയിട്ട് ആ നമ്മുടെ വഞ്ചിയുടെ ഒപ്പത്തിന്റെ ലെവലിൽ വെള്ളം വരുന്നന്ന്. മുങ്ങിപ്പോവോ എന്തെങ്കിലും ആവട്ടെ, ദൈവത്തിനെ വിളിച്ചുകൊണ്ടാണ് ഞങ്ങൾ അന്ന് വഞ്ചിയിൽ നിന്നേച്ചത്. എന്നിട്ട് പോലീസുകാരൊക്കെ ഞങ്ങളോട് പറഞ്ഞ് കണ്ണടച്ച് പിടിച്ചോ, നോക്കരുത്, നോക്കിക്കഴിഞ്ഞാൽ ടെൻഷൻ കയറിയിട്ട് പേടിച്ചു പോവും, ഒച്ചപ്പാടും ബഹളവും ചരിയും വഞ്ചി. അപ്പം കണ്ണടച്ച് നിന്ന് പ്രാർത്ഥിച്ചു എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥനയൊക്കെ എത്തിച്ച് ആ പോയതാണ് ശരിക്കും പറഞ്ഞ വള്ളത്തിലൊക്കെ ഇരിക്കുമ്പോ.
ഓർമ്മ വന്നത്. അപ്പൊ അത്രയും കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് പിന്നെ വള്ളത്തിൽ ഇപ്പൊ കയറണത് കേട്ടാ. അപ്പൊ നമ്മൾ പോവുകയാണ്. ഇഷ്ടം പോലെ ദൂരം കൊണ്ടിട്ട് അങ്ങനെ പോകാനായിട്ട്. അപ്പൊ നല്ല ഒത്ത പുഴയുടെ നടുക്കാണ് ഇപ്പൊ. അപ്പൊ പോകണ വലിയ വഞ്ചിയാണ്, അത്യാവശ്യം ഒരു 10-50 പേര് കയറണ വലിയ വള്ളമാണ്. അപ്പൊ ഫുഡും കാര്യങ്ങളൊക്കെ ഞങ്ങൾ അതിനകത്ത് സ്റ്റോർ ചെയ്തിട്ടുണ്ട്. ചേച്ചി അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. കോഴിയൊക്കെ ചിക്കനൊക്കെ വറുത്തിട്ടൊക്കെ പാത്രത്തിലാക്കി അതൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾക്ക് ഇനിയിപ്പോ 11 മണിക്ക് വള്ളം കളിയൊക്കെ ആരംഭിച്ചു കഴിഞ്ഞാൽ ഒരു 5 മണി 5:30 മണി വരെയൊക്കെ മാക്സിമം പോകും. അപ്പം നമുക്ക് കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ ഇങ്ങനെ പാത്രത്തിലാക്കിയിട്ട് ആണ് പോകണാണ് പതിവ്. അപ്പൊ ഓരോ പേരൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണ, ഓരോ വള്ളക്കാരൊക്കെ കണ്ടാ പോയിക്കൊണ്ടിരിക്കണത്. എല്ലാവരും വള്ളം കളി കാണാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ്. ഈ കുരുപ്പിരിക്കണൊക്കെ നല്ല കത്തണ വെയിലാണ്. അവൾക്കൊരു പ്രശ്നവുമില്ല, അവള് നല്ല ഹാപ്പി ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആളെങ്ങാനും കരഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് ഈ വള്ളം തിരിച്ച് നമ്മ പോകേണ്ടി വരും. പക്ഷെ ആളൊരു പ്രശ്നവുമില്ല കേട്ടോ, ആള് ഭയങ്കര കൂളാണ്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ പോകാൻ. അപ്പൊ ചേച്ചിയുടെ ചിക്കൻ വറുത്തതൊക്കെ വന്ന് ഞാനൊരു ലെഗ് പീസ് എടുത്തിട്ട് കഴിച്ച്, ഞാൻ നിങ്ങളെ പോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാൻ അങ്ങനെ ചിക്കനൊന്നും കഴിക്കാറൊന്നുമില്ല കേട്ടോ, ഒരു കഷ്ണം കഴിച്ചോളൂ. അപ്പൊ ചിക്കനൊക്കെ കഴിച്ച് ആ പോണ വഴിയൊക്കെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഓരോന്നൊക്കെ കഴിച്ചോണ്ടാണ്. അപ്പൊ പിന്നെ പിന്നെ ഉച്ചക്കൊന്നും ഞങ്ങൾക്ക് അങ്ങനെ വിശക്കൂലല്ലോ, ചോറ് തിന്നില്ലെങ്കിൽ അപ്പൊ കുഴപ്പമൊന്നും. ഏറ്റവും തുമ്പത്ത് പോയിരിക്കണ ഇറ്റിങ്ങളൊക്കെ. എനിക്കാണ് ഇവിടെ ടെൻഷൻ മുഴുവൻ ഇറ്റിങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരിക്കണ കഴിഞ്ഞിട്ട്. അപ്പൊ അവരും അവിടെ കൊണ്ടുവന്ന് വെച്ചിരുന്ന് അവര് ചിക്കനൊക്കെ കഴിക്കണം. കണ്ട ഓരോ മത്സരത്തിനുള്ള വള്ളക്കാരൊക്കെ ട്രയൽ എടുത്തോണ്ടിരിക്കണാണ്. അപ്പൊ നമ്മളുടെ സ്ഥലത്തൊരു സ്പോട്ടിലെത്തി ഓരോ പേര് ട്രയൽ അടിച്ചോണ്ടിരിക്കണാണ്. നമ്മ ഇന്നലെ ഞാൻ കാണിച്ചു തന്നില്ലേ, ആ പള്ളിയിൽ പെരുന്നാൾ നടക്കണ ആ ഒരു ഭാഗത്ത് ആണ് ഇരിക്കണത് ആ ആളുകളൊക്കെ. കണ്ട അവിടൊക്കെ മുഴുവൻ ആളുകളായിരിക്കും. ഒരു സൂചി കുത്താൻ പോലും നമുക്ക് സ്ഥലം ഉണ്ടാവൂല. ഈ പ്രാവശ്യം വള്ളത്തിന് വന്നേക്കണോണ്ട് നമുക്ക് നല്ല കറക്റ്റായിട്ട് ഫിനിഷിംഗ് പോയിന്റിൽ തന്നെ നിന്നിട്ട് കാണാൻ പറ്റും. മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആളുകളുടെ കൂട്ടത്തിലൊക്കെ വന്ന് നിന്ന് കഴിഞ്ഞാൽ ഏറ്റവും മുമ്പിൽ വന്ന് നിൽക്കുന്ന ആൾക്കേ ഇത് കാണാൻ പറ്റുള്ളൂ. കണ്ട ഇങ്ങനെ ആ ഫസ്റ്റ് തന്നെ 10 മണിയാകുമ്പോൾ തന്നെ വന്ന് സീറ്റ് പിടിച്ച് എല്ലാവരും ഒക്കെ അവിടെ ഇരിക്കും. ഇതാ മൂത്തോന്നത്തെ അമ്പലം എന്ന് പറഞ്ഞില്ലേ, ആ ഒരു ഭാഗവും ഫുള്ളായിരിക്കും. അപ്പൊ പിന്നെ അപ്പുറവും ഇപ്പുറമൊക്കെ ഇതിനിടയിലെങ്ങാനും മുമ്പിൽ കയറി പറ്റാൻ പറ്റിയാൽ മാത്രമേ വള്ളംകളി മര്യാദക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പൊ ഈ പ്രാവശ്യം വള്ളം ഉണ്ടെന്ന് പറഞ്ഞപ്പോ തന്നെ ഞാൻ വേഗം എന്റെ ട്രൈപ്പോഡും കാര്യങ്ങളൊക്കെ ആയിട്ട് വേഗം ചേച്ചിയോട് പറഞ്ഞ് എന്നെ കൊണ്ടുപോകണോട്ടെ നിങ്ങളുടെ കൂടെ, എനിക്ക് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യണം, നിങ്ങളെയൊക്കെ കാണിക്കണോന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ ഞാൻ അവരുടെ കൂടെ ഇറങ്ങി തിരിച്ചതാണ്. പക്ഷെ ഒടുക്കത്തെ വെയിൽ, എനിക്ക് മടുത്തു പോയി ശരിക്കും പറഞ്ഞു.
പറയുന്നുണ്ട്. അതനുസരിച്ച്
അപ്പൊ നമ്മൾ ഏകദേശം ഫിനിഷിംഗ് പോയിന്റിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ നമ്മളുടെ വഞ്ചിയൊക്കെ ഒതുക്കി നമ്മളൊരു സൈഡിലോട്ട് മാറ്റിയിടണം. ഇനിയിപ്പോ ആ ട്രാക്കിന്റെ അരികത്തൊക്കെ ഒന്നും കൊണ്ടുപോയി നമ്മ വഞ്ചിയൊന്നും ഇടാൻ പാടില്ല. അവിടെ നിന്നൊക്കെ എല്ലാം ഒഴിപ്പിച്ച് അവിടെ കുറ്റിയൊക്കെ നിർത്തിയിട്ടുണ്ട്. അപ്പൊ ആ കുറ്റിയുടെ ഇപ്പുറത്ത് മാറിയിട്ട് വേണം നമ്മളുടെ വഞ്ചി നമ്മൾക്ക് കെട്ടിയിട്ട് കഴിഞ്ഞാൽ അവിടെ കിടന്ന് കാണാം. കണ്ടോ, ഓരോന്ന് ട്രയൽ ആ സമയത്ത് നടന്നുകൊണ്ടിരിക്കണം. അപ്പം ചേട്ടൻ മറ്റേ കഴക്കോലൊക്കെ ഇട്ട് കുത്തി നമ്മുടെ വള്ളം ഒരു സൈഡിലോട്ട് ഒതുക്കിയിട്ട് നങ്കൂരമൊക്കെ ഇട്ടിട്ട് നമ്മളത് അവിടെ ഉറപ്പിച്ച്. ഇതിന്റെ ആവേശവും കാര്യങ്ങളൊക്കെ നല്ലോണം ഉള്ളിലുള്ളവർക്ക് ഇതിങ്ങനെ വന്നിരുന്ന് കാണുമ്പോൾ അത് ആസ്വദിക്കാൻ പറ്റുള്ളൂ. എൻ്റെ നാത്തൂനും ചേച്ചിക്കും ഈ അനീഷേട്ടനൊക്കെ ഭയങ്കര ഭ്രാന്താണ്. ഇവരിങ്ങനെ പോയി ജയിക്കുമ്പോഴേക്കും ഇവര് കിടന്ന് കാണിക്കണ കാണുമ്പോഴാണ് നമ്മൾക്കൊരു ഹരം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഫൈനലി താണിയനും കോതുരുത്ത് പുത്രനും കൂടിയായിരുന്നു മത്സരം. അതിനകത്ത് താണിയൻ എന്നാണ് കപ്പും കൊണ്ടുപോയി. താണിയൻ ജയിച്ച്. അതിൻ്റെ ആഘോഷ പ്രകടനങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം നാളെ നേരം വെളുത്ത് കഴിഞ്ഞ് ഇവർക്ക് ഒച്ചയൊന്നും ഉണ്ടാവില്ല. അഞ്ചേട്ടനൊക്കെ ഒച്ച എല്ലാ കൊല്ലവും അതെ. വള്ളംകളി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ 2-3 ദിവസത്തേക്ക് അഞ്ചേട്ടൻ്റെ ഒച്ചയൊന്നും ഉണ്ടാവില്ല.
എത്രയും പെട്ടെന്ന് ഈ പവലിയനോട് അടുത്ത്
അപ്പം ഞാൻ വീട്ടിൽ പോയി ഒന്ന് ഫ്രഷായി വല്ലോടത്തും പോയി ഒന്ന് ഇരിക്കട്ടെ കേട്ടാ. അപ്പം ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.
കളി മനസ്സിലായത് എന്താണ്?